ബിനിൽ ലീല സാബു ഉണ്ട്. ബിനിൽ ലീല സാബു, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് രാഷ്ട്രീയ വിഷയമായി മാറുന്നുണ്ട് എന്നത് വളരെ വസ്തുതാപരമായ ഒരു കാര്യമാണ്. ഈ നിലനിൽക്കുമ്പോൾ തന്നെ ഈ കർഷകർ എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് അറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്ന വാർത്തകളനുസരിച്ച് ഇതൊരു സ്വകാര്യ വ്യക്തി അയാളുടെ പറമ്പിലേക്ക് എടുത്ത പറമ്പിലേക്ക് കെണി വെച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ നിലമ്പൂരിലൊക്കെ തന്നെ ഈ വന്യജീവി ആക്രമണം വളരെ ശക്തമായി നിലനിൽക്കുന്ന സ്ഥലമാണ്. ഇതിനെതിരെ വിധിയെഴുത്തുണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ PV Anwar ഉൾപ്പെടെയുള്ള ആളുകളും പറഞ്ഞിരുന്നു. അപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് KSEB നൽകുന്ന വിശദാംശം എന്താണ്? അതോടൊപ്പം നിലവിൽ ഈ അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
ഗൗതം, ഇതിൽ KSEBക്ക് വീഴ്ചയില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പ്രധാനമായും പറയുന്ന ഒരു കാര്യം. ഈ സ്വകാര്യ വ്യക്തി അനധികൃതമായി എടുത്തതാണ് എന്നാണ് അവരുടെ വാദമുള്ളത്. എന്തായാലും ഈ വൈദ്യുതി കെണി വെച്ച ആളെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അയാൾക്കുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഞാനിപ്പോഴുള്ളത് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലാണ്. ഇവിടെയാണ് മരിച്ച ജിത്തുവിന്റെ, അനന്തുവിന്റെ മൃതദേഹം ഇവിടുത്തെ മോർച്ചറിയിലാണുള്ളത്. അതിനി നടക്കേണ്ടത് പോസ്റ്റ്മോർട്ടമാണ്. 9 മണിക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങുമെന്നാണ് ആശുപത്രിയിലെ അധികൃതർ ഡോക്ടർമാർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷമാകും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുക. ബന്ധുക്കൾ ഇവിടെയുണ്ട്. മറ്റൊന്ന്, ഈ ഷോക്കേറ്റ വിദ്യാർത്ഥികൾ മറ്റൊരാളായ യദു ഇവിടെ ചികിത്സയിൽ തുടരുന്നുണ്ട്. നമ്മൾ ബന്ധുക്കളോട് സംസാരിച്ചപ്പോൾ വലിയ കാര്യമായ പ്രശ്നങ്ങൾ ഇല്ല, യദു തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ബന്ധുക്കളെ ഡോക്ടർമാരും മറ്റ് ആളുകളുമൊക്കെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി നടക്കേണ്ടത് സമഗ്രമായ അന്വേഷണം തന്നെയാണ്. അതുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അനധികൃതമായി എടുത്തതാണ്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇന്നലെ പുറത്തു വന്നതാണ്. വൈദ്യുതി ലൈനിൽ നിന്ന് നേരിട്ടാണ് ഈ കെണിയിലേക്കുള്ള വൈദ്യുതി എടുത്തിട്ടുള്ളത്. അത് ഒരു തോടിന് കുറുകെ മറുവശത്തുള്ള ഒരു പറമ്പിലേക്കാണ് ആ വയർ പോയിട്ടുള്ളത്. അത് വെള്ളത്തിൽ തട്ടിയാണ് ഈ വിദ്യാർത്ഥികൾക്ക് ഷോക്കേറ്റതെന്നാണ് ഇന്നലെ ഈ അവിടെ നേരിട്ട് എത്തിയ KSEB ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞത്. ആ രീതിയിലുള്ള കാര്യമാണ്. എന്തായാലും അങ്ങനെയെങ്കിൽ അത് വലിയ ഗുരുതരമായ നടപടിയാണ്, അല്ലെങ്കിൽ ഗുരുതരമായ കുറ്റകൃത്യമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നരഹത്യക്ക് പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് കേസ് മുന്നോട്ട് പോവുക. എന്തായാലും ഗുരുതരമായ ഒരു കാര്യമായിട്ടാണ് ഇത് സർക്കാർ പരിഗണിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത് UDF പ്രചരണായുധമാക്കുകയാണ്. കാരണം നേരത്തെ മുതൽ തന്നെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. ഈ UDF പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനൊരു കെണി വെക്കേണ്ട സാഹചര്യം എന്തുകൊണ്ട് അവിടെ ഉണ്ടായി എന്നാണ് UDF ചോദിക്കുന്നത്. പ്രത്യേകിച്ച് UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, സ്ഥാനാർത്ഥി ഉൾപ്പെടെ ചോദിക്കുന്നത് അവിടെ അങ്ങനെ കെണി വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് വന്യമൃഗശല്യമാണ്, അത് സർക്കാരിന്റെ വീഴ്ചയാണ്, അതുകൊണ്ട് സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്ന വാക്കുപയോഗിച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് അവർ തന്നെ നേരിടുന്നത്. എന്നാൽ LDF പ്രതിരോധിക്കുന്നത് ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം വേണം, സമഗ്രമായ അന്വേഷണമാണ് ഇക്കാര്യത്തിൽ ആവശ്യം. ഊഹാപോഹങ്ങൾക്ക് ഇവിടെ അടിസ്ഥാനമില്ല. അത്തരത്തിൽ അന്വേഷണം നടത്തി മുന്നോട്ട് പോയി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം എന്നാണ് LDFന്റെ നിലപാട്. എന്തായാലും ഇന്നും നേരത്തെ ശാന്തകുമാർ പറഞ്ഞതുപോലെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇന്നും സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി ഏറെ വൈകി ആ പ്രതിഷേധം തുടരുന്നു. പ്രത്യേകിച്ച് UDFന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ BJP പ്രവർത്തകരെത്തി പ്രതിഷേധിച്ചു. ഇന്നലെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടേക്ക് വന്നിരുന്നു. പക്ഷേ PV Anwar അവിടേക്ക് എത്തിയിരുന്നില്ല. PV Anwar തുടക്കം മുതൽ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം തന്നെയാണ് വന്യമൃഗശല്യം. ഇന്ന് ഈ ആശുപത്രിയിലേക്ക് അദ്ദേഹം എത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇനിയുള്ളത് ഈ പോസ്റ്റ്മോർട്ടമാണ്. അതിനുശേഷമാകും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുക. തുടർന്ന് ഉണ്ടാകേണ്ടത് മറ്റൊന്ന് ഈ പ്രതിഷേധമാണ്. ഇന്നലെ ഉണ്ടായ പ്രതിഷേധം ഇന്നും ആവർത്തിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ പ്രവർത്തകരേക്ക് പോലീസ് ബലം പ്രയോഗിച്ചാണ് ഈ റോഡ് ഉപരോധിച്ച് മാറ്റിയതൊക്കെ. ഇന്നും വഴിക്കടവിലാണ് ഈ വിദ്യാർത്ഥിയുടെ വീടുള്ളത്. അവിടെ ഈ വിദ്യാർത്ഥികൾ 3 പേരും അവർ സഹോദരങ്ങളുടെ മക്കളാണ്, അങ്ങനെ ബന്ധുക്കളാണ്. ആ 3 വിദ്യാർത്ഥികളാണ് ഈ കളി കഴിഞ്ഞ ശേഷം, ഫുട്ബോൾ കളി കഴിഞ്ഞ ശേഷം ഈ തോട്ടിലേക്ക് മീൻ പിടിക്കാൻ വേണ്ടി പോയത്. അവിടെയാണ് ദാരുണമായ ഈ സംഭവം ഉണ്ടായത്. എന്തായാലും 9 മണിയോടുകൂടി ഈ ജിത്തുവിന്റെ മൃതദേഹം അത് പോസ്റ്റ്മോർട്ടം തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ഏകദേശം 2 മണിക്കൂർ നീണ്ടു നിൽക്കും. അതിനുശേഷമാകും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുക. ഗൗതം,
ബിനിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൽ ബിനിൽ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ രണ്ട് പ്രശ്നങ്ങൾ അടിസ്ഥാനപരമായി നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, ഇതിൻ്റെ നിയമവുമായി ബന്ധപ്പെട്ടാണ്. വന്യജീവി ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന് എന്ത് സംവിധാനം ഈ നാട്ടിലുണ്ട്, അതെങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കപ്പെടുന്നു, ആ നിയമം ഭേദഗതി ചെയ്യണമെന്ന്, വേട്ടയ്ക്കുള്ള അനുമതി നൽകണമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ ആവശ്യപ്പെടുകയാണത്. കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുള്ള വിഷയവുമാണ്. രണ്ട്, നിലവിൽ ഈ മരണത്തെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്ന സാഹചര്യത്തെ LDF എങ്ങനെയാണ് പ്രതിരോധിക്കുക? മറ്റൊന്ന്, PV Anwar നിലവിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നത് ഒരു വസ്തുതയെ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം ഈ കെണിവെച്ച ആളെ സംബന്ധിച്ച് അയാൾക്കായുള്ള തെരച്ചിൽ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത് ബിനിൽ?
പോലീസിന്റെ ഭാഗത്ത് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് ചില സൂചനകളൊക്കെ ഈ പ്രതിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ കെണി വെച്ച ആളെക്കുറിച്ച് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അക്കാര്യത്തിൽ ഇതിൽ പ്രധാനമായും UDF ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇങ്ങനെ അനധികൃതമായി അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഇങ്ങനെ കെണി സ്ഥാപിക്കുന്നതിന് ഈ KSEBയുടെ മൗനാനുവാദമുണ്ട് എന്നുള്ള ഒരു ആരോപണമാണ് UDF ഉന്നയിക്കുന്നത്. അങ്ങനെ അവർ മൗനാനുവാദം നൽകിയാണ് ഈ കെണി വെക്കുന്നത്. ആ കെണി വെച്ചതിൽ പെട്ടാണ് ഈ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിൽ സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പ്രത്യേകിച്ച് KSEBക്കോ അല്ലെങ്കിൽ വനംവകുപ്പിനോ ഒന്നും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ പറയുന്ന കാര്യം. ഇതിന്റെ ഉത്തരവാദിത്തം സർക്കാർ തന്നെയാണ്. അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് ഈ പ്രതിഷേധത്തിലേക്ക് അവർ പോവുകയും ചെയ്യുന്നത്. എന്നാൽ ഇതിലേറ്റവും പ്രധാനം അതിൽ മൗനാനുവാദം എന്നൊരു ആരോപണം മാത്രമാണ്. മാത്രമല്ല ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തി വേണം മുന്നോട്ട് പോകാനെന്ന നിലപാടാണ് LDFനുള്ളത്. ഇന്നലെ ആശുപത്രിയിലേക്ക് M Swaraj സ്ഥാനാർത്ഥി, അതോടൊപ്പം A Vijayaraghavan, PB അംഗം, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടേക്ക് എത്തിയിരുന്നു. അവരൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം, LDF പറഞ്ഞ കാര്യം, ഇത്തരത്തിൽ സമഗ്രമായ അന്വേഷണം വേണം, ഊഹാപോഹങ്ങളാണ് നിലവിൽ ഇപ്പോഴുള്ളത്. മാത്രമല്ല ഇതിനെ രാഷ്ട്രീയവത്കരിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസിൻ്റേത്, UDFിൻ്റെ എന്നാണ് LDF നേതാക്കൾ പറയുന്നത്. അതിനെ ആ രീതിയിൽ തള്ളിക്കളയണം, സമഗ്രമായ അന്വേഷണം നടത്തി സർക്കാർ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് LDF നേതാക്കൾ പറയുന്നത്. എന്തായാലും നിലവിൽ ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഈ മലയോര മേഖലയിൽ വലിയ ഗുരുതരമായ പ്രശ്നമാണ്. അതായത് നിലവിൽ ഈ കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള ഉത്തരവും മറ്റുമൊക്കെ ഉണ്ടെങ്കിലും അത് കൃത്യമായി തന്നെ നടപ്പിലാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് മാത്രം പോരാ എന്ന നിലപാടാണ് ഈ കർഷകർ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരം കെണികളിലേക്കൊക്കെ പോകേണ്ടി വരുന്നത്. കാരണം വലിയ രീതിയിലുള്ള രൂക്ഷമായ കൃഷിനാശമാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല ആളുകളെ ഉൾപ്പെടെ കാട്ടുപന്നി ആക്രമിക്കുന്ന സ്ഥിതിയുണ്ട്. അത് നിലമ്പൂരിൽ അടുത്തിടെ ഉണ്ടായിട്ടുള്ള, അതായത് അടിക്കടി ഉണ്ടാകുന്ന ഒന്നാണ്. അത് ആ വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടർന്നുകൊണ്ടാണ് ഇങ്ങനെ ആളുകൾ കെണി വെക്കാൻ നിർബന്ധിതരാകുന്നത്. അത് അവരുടെ ഇത് നിയമവിരുദ്ധമാണെങ്കിൽ കൂടി അവരതിന് നിർബന്ധിതരാകുകയാണ് എന്നാണ് ഇപ്പോൾ UDF നേതാക്കളൊക്കെ പറയുന്നത്, കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സർക്കാരിൻ്റെ ഒരു വീഴ്ചയായി, അല്ലെങ്കിൽ സർക്കാരിൻ്റെ മൗനാനുഭാവത്തോടെയുള്ള ഒരു, അല്ലെങ്കിൽ സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നുള്ള വാക്കുപയോഗിച്ചുള്ള അവരുടെ പ്രതിരോധം തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണം തന്നെ ഉണ്ടാകുന്നത് ഈ മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം ഉണ്ടാകേണ്ടതുണ്ട്. കാരണം നിലവിലുള്ളത് KSEBയുടെ വാദമെന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ വൈദ്യുതി ലൈനിൽ നിന്നും നേരിട്ട് ഈ വൈദ്യുതി എടുത്ത് അതൊരു തോടിന് കുറുകെ എടുത്ത് മറുവശത്തെ പറമ്പിലേക്ക്, അവിടെയാണ് ഈ കാട്ടുപന്നികളെ.
തീർച്ചയായിട്ടും ബിനിൽ, ഈ ഘട്ടത്തിൽ ഒന്ന് ഇടപെടുകയാണ്. അതായത് ഒരു വശത്ത് ഇപ്പോൾ UDF ഇതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുകയും സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് LDFിനെതിരെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു പ്രചരണ വിഷയമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ അത് സ്വാഭാവികവുമാണ്, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ മെറിറ്റിലേക്ക് കടന്ന് ചിന്തിച്ചാൽ നിലവിൽ ഇത് ശരിക്കും ഈ നിയമം പരിഷ്കരിക്കണമെന്നുള്ള ആവശ്യം കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ ഇതിനു വേണ്ടി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വനം വകുപ്പ് മന്ത്രി ഈ നിയമം ഭേദഗതി ചെയ്യണം, വേട്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട്, അത്തരത്തിൽ ശാസ്ത്രീയമായ കള്ളിങ് ഉൾപ്പെടെ നടത്തേണ്ട സാഹചര്യം നിലവിലുണ്ട് എന്നത് ഏറെക്കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ UDF ഇത്തരത്തിലൊരു ആരോപണവുമായി രംഗത്ത് വരുമ്പോൾ LDF ഇത് നേരത്തെ തന്നെ അവർ സ്വീകരിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാർ ഈ നിയമം പരിഷ്കരിക്കണമെന്നുള്ള ആവശ്യം മുൻനിർത്തി രാഷ്ട്രീയപരമായ ഒരു പ്രതിരോധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ ബിനിൽ?
ഗൗതം, ഇതിൽ പ്രധാനമായും നമ്മൾ കാണേണ്ട മറ്റൊന്ന്, നേരത്തെ തന്നെ കഴിഞ്ഞ അടുത്തിടെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ അതിനുള്ള ഒരു തീരുമാനമായതാണ്. നിലവിൽ ഈ ജീവനും സ്വത്തിനും, അതായത് മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കാട്ടുപന്നി ഉൾപ്പെടെ മറ്റു മൃഗങ്ങളെയും കൊല്ലാനുള്ള അനുമതി വേണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിന് നിയമ വകുപ്പ് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ വനം വകുപ്പ് സെക്രട്ടറിയും ചുമതലപ്പെടുത്തി. അതിനൊരു നിയമം വേണം, നിയമം പരിഷ്കരിക്കണം. ആ കൃത്യമായ നിയമം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ ഈ പറയുന്ന നിയമമന്ത്രിയുമായി ആലോചിച്ച് അക്കാര്യം തീരുമാനിക്കണമെന്ന് വനം വകുപ്പ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു മന്ത്രിസഭാ യോഗം ആവശ്യപ്പെട്ടതാണ്. എന്തായാലും അക്കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് വീണ്ടും ഒരു ദാരുണമായ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ തീർച്ചയായിട്ടും അതുമായി ആ നിയമപരിഷ്കരണവുമായി മുന്നോട്ട് പോകും. അതായത് കേന്ദ്രത്തെ സമീപിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനിടയിലാണ് ഈ ദാരുണമായ ഈ സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും നിലവിൽ വലിയ പ്രതിഷേധത്തിലാണ് ആളുകളുള്ളത്. അതായത് പ്രത്യേകിച്ച് ഗൗതം പറയുന്ന പോലെ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധത്തിന്റെ ശക്തി കൂടുകയും ചെയ്തു. അത് ഇന്നലെ നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം UDFിന്റെയും BJPയുടെയും ഭാഗത്തുണ്ടായിരുന്നു. റോഡ് ഉപരോധിച്ച് വലിയ പ്രതിഷേധത്തിലേക്ക് അവർ പോയി. അത് ഏറെ വൈകിയും, രാത്രി ഏറെ വൈകിയും പോയിരുന്നു. പോലീസ് വലിയ ബലം പ്രയോഗിച്ചാണ് ഈ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റിയതും. സമാനമായ പ്രതിഷേധം ഇന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് കൂടുതൽ നേതാക്കൾ ഇവിടേക്ക് വരും.
തീർച്ചയായിട്ടും ആ പ്രതിഷേധം നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രത്യേകിച്ച് ഇന്നലെ
അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ വൈകാരികതയിൽ നിന്ന് കൂടി ഉണ്ടാകുന്ന പ്രതിഷേധമാണ്. അത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകേണ്ട സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ KSEB പറയുന്ന അല്ലെങ്കിൽ KSEB എടുത്തിരിക്കുന്ന നിലപാട് ഇത് അവരുടെ അറിവോടുകൂടിയോ സമ്മതത്തോടു കൂടിയോ നടന്നിട്ടുള്ള ഒരു കാര്യമല്ല, അനധികൃതമായിട്ട് ലൈൻ വലിക്കുകയായിരുന്നു എന്നതാണ്. പക്ഷേ KSEB നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഒരു പ്രദേശത്ത് അനധികൃതമായി ലൈൻ വലിച്ചിട്ടുള്ള കാര്യം KSEB അറിയുന്നത് ഒരു അപകടം നടക്കുന്ന സാഹചര്യത്തിലാണ് എന്നത് എത്രമാത്രം വിശ്വാസ്യതയുള്ള കാര്യമാണ്? KSEB ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണം നടത്തേണ്ട സാഹചര്യം നിലനിൽക്കുന്നില്ലേ ബിനിൽ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പോൾ ഈ UDF നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത്. അതായത് പ്രതിഷേധിക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യം, ഇക്കാര്യത്തിൽ ഒരു മൗനാനുവാദം KSEB നൽകുന്നു. ഇങ്ങനെ മലയോര മേഖലയിൽ ഇത്തരത്തിൽ വൈദ്യുതി ലൈനിൽ നേരിട്ട് കെണിയൊരുക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ അതിനെ കണ്ടില്ല എന്ന് KSEB നടിക്കാറുണ്ട് എന്നാണ് ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം. അത് ഗുരുതരമായ ആരോപണം തന്നെയാണ്. അത് പരിശോധിക്കേണ്ടിയിരിക്കുകയും ചെയ്യേണ്ടതാണ്. എന്തായാലും നിലവിൽ എന്തായാലും KSEB പറയുന്ന ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടില്ല എന്നാണ്. അതായത് അനധികൃതമായി എടുത്തതാണ് ഇത്. KSEBയുടെ വൈദ്യുതി ലൈനിൽ നമ്മൾ ദൃശ്യങ്ങൾ ഇന്നലെ നമുക്ക് ലഭ്യമായിരുന്നു, നമ്മളത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചതുമാണ്. നേരിട്ട് വൈദ്യുതി ലൈനിൽ നിന്നും വയർ ഉപയോഗിച്ച് താഴേക്ക് ഈ വൈദ്യുതി എടുക്കുന്നു, അത് കൃഷിയിടത്തിലേക്ക് കൊണ്ടുപോകുന്നു. അത് പോകുന്ന വഴിക്ക് ഉള്ള ഒരു തോട്ടിലാണ് അതിൻ്റെ വെള്ളത്തിലേക്ക് ഈ വയർ കിടക്കുകയും അതിൽ നിന്ന് ഷോക്കേൽക്കുകയുമാണ് ഉണ്ടായത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു സമഗ്രമായ അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഇടത് നിലപാട്, സർക്കാർ നിലപാട്. അതുണ്ടാവുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇന്നിപ്പോൾ കൂടുതൽ റിപ്പോർട്ടുകൾ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വനം വകുപ്പും അതോടൊപ്പം തന്നെ KSEBയും റിപ്പോർട്ടുകൾ ആവശ്യപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അതിൻ്റെ എങ്ങനെയാണ് ഈ വീഴ്ച സംഭവിച്ചത്, എവിടെയാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള റിപ്പോർട്ട് മന്ത്രി ആവശ്യപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും അക്കാര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലെ ഒരു പ്രതികരണം പ്രകാരം KSEB ഉദ്യോഗസ്ഥർ പറയുന്നത്, അതിൽ ജീവനക്കാർ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥർ പറയുന്ന ഒരു കാര്യം, ഇക്കാര്യത്തിൽ KSEBക്ക് അവിടെ വീഴ്ച പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ആരോപണം ഉയരുന്ന ഗുരുതരമായ ആരോപണം മൗനാനുവാദം നൽകിയാണ് ഇത്തരത്തിൽ ഈ കെണിയൊരുക്കുന്നതിന് KSEB സഹായം നൽകുന്നത്. അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതും പരിശോധിക്കേണ്ട ഒന്നാണ്, അതും ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെടും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന സൂചന. എന്തായാലും അത് സമഗ്രമായി തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ LDF സ്ഥാനാർത്ഥി പറഞ്ഞതുപോലെ തന്നെയാണ്, നമുക്ക് ഊഹാപോഹങ്ങൾക്ക് പിന്നാലെ പോകാൻ കഴിയില്ല. കാരണം ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമാണ്. മാത്രമല്ല ഒരു വിദ്യാർത്ഥിയാണ് മരിച്ചത്. 15 വയസ്സ് മാത്രമേ ആ വിദ്യാർത്ഥിക്കുള്ളൂ. മറ്റ് രണ്ടുപേർക്ക് ഷോക്കേൽക്കുകയും ചെയ്തു. അതിലൊരു കുട്ടി ഇവിടെ തന്നെ നിലമ്പൂരിലെ ജില്ലാ ആശുപത്രി തന്നെ ചികിത്സയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഊഹാപോഹങ്ങൾ പിന്നാലെ അല്ല പോകേണ്ടത്, സമഗ്രമായ അന്വേഷണമാണ് വേണ്ടത്. അതുണ്ടാകുമ്പോൾ തന്നെയാണ് LDF സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ CPM-ന്റെയും LDFന്റെ നേതാക്കൾ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്ന ഒരു കാര്യം. എന്തായാലും നിലവിൽ എന്തായാലും ഈ കുട്ടിയുടെ മൃതദേഹം ഇവിടെയുണ്ട്. അത് 9 മണിക്ക് ശേഷമാകും പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങുക എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അതിനുശേഷമാകും, പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷമാകും കുട്ടിയുടെ മൃതദേഹം ഇവിടെ നിന്നും വഴിക്കടവിലേക്ക്, വീട്ടിലേക്ക് കൊണ്ടുപോവുക. അവിടേക്ക് പോകുന്ന വഴികളിലൊക്കെ പ്രതിഷേധത്തിനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് വരും മണിക്കൂറുകളിൽ അതിൻ്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്നാണ് നമുക്ക് പറയാൻ കഴിയുക. ഈ ഘട്ടത്തിൽ എന്തായാലും പ്രതിഷേധങ്ങൾക്കുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. PV Anwar ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് വരികയും ചെയ്യും. അദ്ദേഹത്തിന്റെ പ്രതികരണമൊക്കെ ആളുകൾ കാത്തിരിക്കുകയാണ്. കാരണം ഏറ്റവും കൂടുതലായി ഈ വിഷയം ഉന്നയിച്ച ഒരാൾ കൂടിയാണ്. കാരണം നിലമ്പൂരിലെ ഒരു ഈ പ്രദേശം നമുക്കറിയാം, കാരണം വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. ഭൂരിഭാഗം പ്രദേശങ്ങളിലും വനമുള്ള പ്രദേശമാണ്. അവിടെയൊക്കെ ഈ കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് അടുത്തിടെ നടന്ന അപകടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാട്ടുപന്നിയുടെ ആക്രമണം അതിരൂക്ഷമാണ്. അതോടൊപ്പം കാട്ടാനയുടെ ആക്രമണമുണ്ട്. അങ്ങനെ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. ആളുകൾ കൊല്ലപ്പെടുന്നു, വന്യമൃഗങ്ങൾ ആളുകളെ കൊലപ്പെടുത്തുന്നു. അത് വലിയ ഗുരുതരമായ പ്രശ്നമായി ഉയരുകയും വലിയ പ്രത്യേകിച്ച് UDF ഒരു മലയോര മേഖല ജാഥയൊക്കെ ഒരു യാത്രയൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ആ യാത്രയിലൊക്കെ വലിയ പിന്തുണ ഈ മലയോര മേഖലയിലെ ജനങ്ങൾ ആ യാത്രയ്ക്ക് നൽകിയതാണ്. കാരണം അവർ അനുഭവിക്കുന്ന പ്രശ്നം അവരുടേതാണ്. അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന ഈ കൃഷികളാണ്. അത് നശിച്ചു പോകുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവർക്കുണ്ട്, അവർക്ക് ആ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അവർ എപ്പോഴും പറയുന്നത് തങ്ങൾക്ക്, അതായത് ആദ്യം നീതി വേണ്ടത് ഇവിടുത്തെ ജനങ്ങൾക്കാണ്, ഇവിടുത്തെ മൃഗങ്ങൾക്കല്ല എന്നാണ് അവർ ഉയർത്തുന്ന ഒരു വാദം. എന്തായാലും ആ വാദഗതികളൊക്കെ നിലനിൽക്കുകയും ചെയ്യുന്നു. നിലവിൽ എന്തായാലും ഇക്കാര്യത്തിൽ സമഗ്രമായ ഒരു അന്വേഷണമാണ് വേണ്ടത്. അതുണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സ്ഥാനാർത്ഥിയുടെയും അതോടൊപ്പം തന്നെ LDF നേതാക്കളുടെ പ്രതികരണമൊക്കെ സൂചിപ്പിക്കുന്നത് അത്തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. നിലവിൽ KSEB പറയുന്നത് അവർക്ക് വീഴ്ച പറ്റിയിട്ടില്ല എന്നാണെങ്കിൽ കൂടി ഒരു അന്വേഷണത്തിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും 9 മണിയോടുകൂടി ഈ കുട്ടിയുടെ ജിത്തു എന്ന അനന്തുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ 9 മണിയോടുകൂടി ആരംഭിക്കും. അതിനുശേഷമാകും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുക. ഗൗതം.
തീർച്ചയായിട്ടും ബിനിൽ, അവസാനമായി ഒരു കാര്യം കൂടി, അതായത് നേരത്തെ ബിനിൽ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് വന്യജീവി ആക്രമണം രൂക്ഷമാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അവരുടെ മാത്രം പ്രശ്നങ്ങൾ അത് കൃത്യമായി അറിയണമെങ്കിൽ ആ ജീവിതം നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നുണ്ട്. അതേസമയം മറുവശത്ത് ഇത്തരത്തിൽ ഇപ്പോൾ ഈ വൈദ്യുതി ലൈൻ ഉപയോഗിച്ച് ഷോക്കേൽപ്പിച്ച് അല്ലെങ്കിൽ ഷോക്ക് നൽകുന്ന തരത്തിലേക്കുള്ള കെണികൾ സ്ഥാപിച്ച് ഇതിനെ പ്രതിരോധിക്കുന്ന തരത്തിലേക്ക് പോകുമ്പോൾ ഇതിന് കുറച്ചുകൂടി ശാസ്ത്രീയമായ രീതിയിൽ അല്ലെങ്കിൽ അനുവദനീയമായ രീതിയിൽ ഈ കെണികൾ അല്ലെങ്കിൽ ഈ പ്രതിരോധ മാർഗങ്ങൾ നിലവിൽ വരേണ്ട സാഹചര്യം നിലനിൽക്കുന്നില്ലേ? ഈ അനധികൃതമായി അല്ലെങ്കിൽ മനുഷ്യജീവന് ഹാനി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ കെണികൾ സ്ഥാപിച്ച് വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ അതിനുള്ള നീക്കങ്ങൾ നടത്തുക എന്നത് എത്രത്തോളം നമുക്ക് ആ രീതിയിൽ കൂടി പരിഗണിച്ച് പോകാൻ കഴിയുന്നൊരു വിഷയമാണ് ബിനിൽ?
ഗൗതം, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം ഇവിടെ ഇപ്പോൾ നഷ്ടപ്പെട്ടത് ഒരു ജീവനാണ്. മറ്റ് രണ്ട് വിദ്യാർത്ഥികൾക്ക് ഷോക്ക് ഏൽക്കുകയും ചെയ്തു. അങ്ങനെ അവർ ആശുപത്രി ചികിത്സയിലുമാണ്. ഇത് ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. കാരണം ഇതിനെ ഒരു രീതിയിൽ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എത്രത്തോളം ഇത് വന്യമൃഗശല്യമുണ്ട് എന്ന് പറഞ്ഞാലും നിയമവിരുദ്ധമായി ഇത്തരം ചെയ്യുന്ന കാര്യങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല. ഗൗതം പറഞ്ഞതുപോലെ ഒരു സമഗ്രമായ ഒരു പരിഷ്കരണമാണ് ഇതിനാവശ്യമുള്ളത്. ഈ വന്യമൃഗശല്യം എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ശാസ്ത്രീയമായ ഒരു പഠനവും അല്ലെങ്കിൽ അത് വേണം. അങ്ങനെയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. നിലവിലെന്തായാലും അതിനുള്ള നീക്കങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മന്ത്രിസഭാ യോഗം നേരത്തെ തീരുമാനിച്ചതാണ് ജീവന സ്വത്തിനും ഭീഷണിയായ ഈ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിയമത്തിൽ പരിഷ്കരണം വേണം. അതിന് കേന്ദ്രത്തെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് രണ്ട് വകുപ്പ് സെക്രട്ടറിമാരെ അതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ആ നിയമ പരിഷ്കരണവും നിയമനിർമ്മാണവും അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് പഠിച്ച് റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞതാണ്. അതിന്റെ ഏകദേശം അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്, ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോവുകയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലെന്തായാലും ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായ ഒരു രീതി വേണം എന്ന് തന്നെയാണ്. അതായത് വന്യമൃഗങ്ങൾ കാടിന് പുറത്തേക്ക് പരമാവധി ഇറങ്ങാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, അതിനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ആവശ്യം. ഈ രീതിയിലുള്ള കെണികൾ വെക്കുന്നത് ഒഴിവാക്കണം. കാരണം അവിടെ മൃഗത്തിന് വേണ്ടി വെച്ച ഒരു കെണിയാണ്. അവിടെ പെട്ടുപോയത് ഒരു 15 വയസ്സുള്ള വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഇനി ഒരു ജീവൻ നഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു പരിഷ്കരണം അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയമായ രീതിയിലേക്ക് കെണിയൊരുക്കുക, അല്ലെങ്കിൽ ഈ കാട്ടുപന്നികളെ അടക്കം തുരത്താനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാര മാർഗം. അതുണ്ടാവുകയും വേണം. നിലവിലെന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലെന്തായാലും ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് ഇത്രത്തോളം വലിയ ഒരു വിഷയമായി ഉയർന്നു വരുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെയാണ് ഈ മണ്ഡലത്തിൽ തന്നെ വഴിക്കടവിൽ ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഏതായാലും നിലവിൽ എന്തായാലും നേരത്തെ അടക്കം പറഞ്ഞതാണ്, ഈ പ്രതിഷേധങ്ങൾ ഇനിയും തുടരും. പ്രത്യേകിച്ച് ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, UDF പറയുന്നത് ഇത് നിയമവിരുദ്ധമായ കെണി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല, അതിൽ വെച്ചയാൾക്കെതിരെ നടപടി അടക്കം വേണം. പക്ഷേ ഇവിടെ നമ്മൾ കാണാതെ പോകരുത് ഒരു വിഷയം. അത് നിലവിൽ എന്തായാലും ഈ വന്യമൃഗശല്യമാണ്, അത് മനുഷ്യ വന്യമൃഗ സംഘർഷമാണ്, അത് കാണാതെ പോകരുത്. എന്തുകൊണ്ടാണ് ഇവർ കെണി വെക്കേണ്ട സാഹചര്യം ഉണ്ടായെന്നുള്ള ചോദ്യമാണ് UDF ഉയർന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് നിയമവിരുദ്ധമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിന് നിയമപരമായി തന്നെ അന്വേഷണം വരികയും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുകയും വേണം. നിലവിലെന്തായാലും അത്തരം നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഇന്നും കൂടുതൽ പ്രതികരണങ്ങളൊക്കെ ഇക്കാര്യത്തിൽ വരേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് CPM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തിനടക്കം പ്രതികരണം വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല മറ്റ് UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ ഇന്ന് മണ്ഡലത്തിലേക്ക് വരികയും ചെയ്യും. ഉച്ചയ്ക്ക് ശേഷമാകും അദ്ദേഹം എത്തുക. അതിനുശേഷം ഇക്കാര്യത്തിൽ ഒരു ഏത് രീതിയിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയി, ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ആ സമയത്തുണ്ടാകും. എന്തായാലും PV അൻവറിനെ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹം ഇന്ന് രാവിലെ ഈ ആശുപത്രിയിലേക്ക് എത്തും എന്നാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന സൂചന. അത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഇവിടുന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പേ അദ്ദേഹം ഇവിടേക്ക് എത്തി ഈ വിഷയത്തിൽ ഇടപെടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് പറയാൻ കാരണം പ്രത്യേകിച്ച് അദ്ദേഹം ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. വന്യമൃഗശല്യം അതിരൂക്ഷമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അത് ഉന്നയിക്കുകയും നിയമസഭയിലടക്കം അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം നിൽക്കുമ്പോൾ അദ്ദേഹം ഇവിടേക്ക് എത്തി ഇവിടേക്ക് എത്തുമെന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും പിന്നിൽ അത്തരത്തിൽ ഇന്നും വലിയ പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടാകും.